നമസ്കാരം. ഇലക്ഷൻ വരികയാണ്. നമ്മുടെയൊക്കെ വീട്ടിലിനി അവർ കയറി ഇറങ്ങി അടുക്കളയിൽ നിന്നും കപ്പയും മീനും എല്ലാം എടുത്ത് കഴിക്കുകയും അപ്പിയിട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ കഴുകി കൊടുക്കുകയും ബെഡ് റിഡനായിട്ട് കിടക്കുന്ന അമ്മൂമ്മമാരെ താങ്ങിയെടുത്ത് മാറ്റി കിടത്തുകയും ഒക്കെ ചെയ്യും. ഇതൊക്കെ ഈ അഭ്യാസങ്ങളൊക്കെ എന്തിനാണ് കാണിക്കുന്നത്? ശരിക്കും അവർക്ക് മനുഷ്യ സ്നേഹം ഉണ്ടായിട്ടാണോ? ഏത് പാർട്ടി പാർട്ടിയൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, എല്ലാ പാർട്ടിയിലും പെട്ടവർ അവർ സ്ഥാനമോഹികളാണ്. അല്ലാതെ വലിയ ഈ പറയുന്ന പോലെ പഞ്ചായത്തായാലും കോർപ്പറേഷനായാലും വലിയ എമൗണ്ടൊന്നും അവർക്ക് കിട്ടാൻ പോകുന്നില്ല. ബത്തകളും മറ്റുമൊക്കെ കിട്ടിയാലേ ഉള്ളൂ. പിന്നെ വേറെ കാര്യങ്ങളിൽ കൂടെയൊക്കെ അവർക്കുണ്ടാക്കാം. അല്ലാതെ ഈ സ്ഥാനങ്ങൾക്ക് വേണ്ടി സ്ഥാനമോഹികളായിട്ടുള്ള ആൾക്കാരാണ് ഇവരിൽ മിക്കവാറും. ദേശസ്നേഹമുള്ളവർ വളരെ ചുരുക്കമാണ്. അത് നമുക്ക് കണ്ടെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ വന്ന് ഇവിടെ വന്ന് നമ്മുടെ കുഞ്ഞിൻ്റെ വെളിയിൽ അപ്പിട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞിൻ്റെ അപ്പി കഴുകുന്ന ആളിന് നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ ഫോ കൊടുക്കും. എത്ര വിനയത്തോടെയാണ് വന്നത് സാറ്, അയ്യോ മാഡം എത്ര വിനയത്തോടെയാണ് വന്ന് ഇതൊക്കെ ചെയ്തത്. നമ്മുടെ അടുക്കളയിൽ കയറി, അയ്യോ മാഡം കയറരുതേ, അവിടെ വൃത്തിയുടെ, അയ്യോ എനിക്ക് വൃത്തിയൊന്നും കുഴപ്പമില്ല, നിങ്ങളിൽ ഒരാൾ തന്നെയാണ് ഞാൻ, നോക്കട്ടെ ചട്ടിയിൽ എന്താണെന്ന്, അല്പം മത്തിക്കറിയും ഇപ്പുറത്തിരിക്കുന്ന കപ്പയും ചോറും എല്ലാം കൂടെ എടുത്ത് ഉരുട്ടി വിഴുങ്ങുന്നതിനും ഒരു കുഴപ്പമൊന്നുമില്ല. ഇല്ലെങ്കിൽ അവർ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ കഴിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ വൃത്തിയൊക്കെ അവിടെ ചെന്ന് വെളിയിൽ ചെന്ന് ചിലപ്പം ഓക്കാനിച്ചെല്ലാം ഛർദ്ദിച്ച് കളയുമായിരിക്കും. കൂടെ രണ്ട് വശത്തും ഇങ്ങനെ അകമ്പടി സേവകരുണ്ടാവും. നല്ല രസമാണ് കേട്ടോ ഈ വോട്ട് കാലത്ത്, ഇലക്ഷൻ കാലത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. എല്ലാ പക്ഷേ ചിലരുണ്ട് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശസ്നേഹമുള്ള ആൾക്കാർ, നമ്മുടെ സംസ്ഥാനം വളരണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ, നമ്മുടെ കോർപ്പറേഷനും കൗൺസിൽ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും ഒക്കെ വളരണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരും ഇവരുടെ ഇടയിലുണ്ട്. എല്ലാ കളകളുടെ ഇടയിലും വിളവുണ്ടാവുമല്ലോ, നല്ല വിളയായിട്ടുള്ളവരും ഉണ്ട്. അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല അല്ലേ? നവീൻ ബാബുവിൻ്റെയൊക്കെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞെട്ടലാണ് വരുന്നത്. എന്തൊക്കെ സംഭവിക്കാം ഇവർ ഇവർ വിചാരിച്ചാൽ, എന്തൊക്കെ നടത്താം, ഒരു കുടുംബമില്ലാതെയാക്കാം, ഒരു നല്ല മനുഷ്യൻ, നല്ല ഒരു ബഹുമാന്യനായ മനുഷ്യനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാം, എന്തൊക്കെ നടത്താം. നമുക്ക് നമ്മുടെ മേയർ പറ്റി തന്നെ അറിയാമല്ലോ യദുവിൻ്റെ കാര്യം. അവൻ്റെ ജീവിതം എന്ത് കഷ്ടപ്പെട്ടു. ഒരു എന്താ അവൻ ചെയ്ത തെറ്റ്? അർദ്ധരാത്രിയിൽ ഈ ഞാൻ രാത്രിയിലൊക്കെ കുറച്ച് ദൂരെ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ബ്രാഞ്ചിലൊക്കെ പോയി നൈറ്റിലൊക്കെയാണ് യാത്ര ചെയ്യുന്നത്, അവിടെ എത്തുമ്പോൾ രാവിലെ എത്താനായിട്ട്. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് ഈ K S R T C ഡ്രൈവർമാരുടെ ആ ഒരു സുരക്ഷിതത്വ ബോധത്തോടു കൂടിയുള്ള ആ യാത്രയും അവരെങ്ങനെയാണ് യാത്രികരോട് പെരുമാറുന്നതും എന്നൊക്കെ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, യദുവിൻ്റെ കേസിൽ ആര്യ രാജേന്ദ്രൻ എടുത്ത ആ ഇതാണ് അവരുടെ പതനത്തിന് ആദ്യമായിട്ട് വഴിതെളിച്ചത്. അതെന്തോ പാർട്ടി മനസ്സിലാക്കി അവരിപ്രാവശ്യം സ്ഥാനാർത്ഥിത്വമൊന്നും കൊടുത്തില്ല. അത് നന്നായിരിക്കട്ടെ. ഈ പറയുന്ന പോലെ പൊട്ടിമുള വിടരുന്നതിന് മുൻപ് ഒരു മുകുളത്തിന് കാ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ കാര്യമുണ്ടോ? അതിനൊന്നും അറിയില്ല ചെയ്യണമെന്ന്. എപ്പോഴും ആ ചൈൽഡിഷ് മെൻറ്റാലിറ്റിയോടെ ആയിരിക്കും പ്രവർത്തിക്കുന്നത്. എൻ്റെ അധികാരം ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ അധികാരം കൊടുക്കുന്ന പോലെയായിരിക്കും അത്. അങ്ങനെയായിരുന്നു അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇനിയെങ്കിലും വരുന്ന, ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ്, ഇനിയെങ്കിലും ഇവിടെ വരുന്ന തിരുവനന്തപുരം മേയർ കുറച്ച് മെച്യൂരിറ്റിയൊക്കെ ഉള്ളതും എഡ്യൂക്കേറ്റഡും അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം എന്ന് പറയുന്ന ആ തലസ്ഥാനമെങ്കിലും വികസിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരും ആയിരിക്കട്ടെ. അല്ലാതെ എന്ത് പറയാൻ. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. എന്നാലും തമ്മിൽ ഭേദം തൊമ്മൻ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി കുറേ നാളത്തേക്ക് നമുക്ക് ഈ ഇലക്ഷൻ്റെ ബഹളമായിരിക്കും. വഴി കൂടെ കോളാമ്പി വെച്ചും ബോക്സ് വെച്ചും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന അപദാനങ്ങൾ പാടിക്കൊണ്ട് പോകുന്ന ആൾക്കാർ ശരിക്കും അവരുടെ ജീവിതം തുറന്നു നോക്കിയാൽ ഈ അപദാനങ്ങളുടെ മൈനസ് മാർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും, അല്ലേ? പക്ഷേ ഇവിടെ നടന്നല്ലേ പറ്റുള്ളൂ, തെരഞ്ഞെടുപ്പ് നടന്നേ പറ്റുള്ളൂ, അത് ഫാക്റ്റാണ്. അതുകൊണ്ട് നമ്മൾ വോട്ട് ചെയ്യുക, വോട്ട് ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് അല്പമെങ്കിലും താല്പര്യമുള്ള ഒരു പാർട്ടിക്ക് നമ്മുടെ രാജ്യത്തിനെ കൊല്ലില്ല, നമ്മുടെ നാടിനെ കൊല്ലില്ല, അല്ലെങ്കിൽ നാടിനെ നശിപ്പിക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരു പാർട്ടിക്ക് വോട്ട് കൊടുക്കുക. അതാരാണെന്ന് നിങ്ങളുടെ മനസ്സാക്ഷി കൊണ്ട് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഇല്ലാതെ വല്ലവരും കേട്ട്, അമ്പലത്തിൽ പറയുന്നവർക്ക് കേട്ട്, അല്ലെങ്കിൽ പള്ളിയിൽ അച്ഛൻ പറയുന്നത് കേട്ട്, അല്ലെങ്കിൽ ഉസ്താദ് പറയുന്നത് കേട്ടല്ല നിങ്ങൾ വോട്ട് കൊടുക്കേണ്ടത്. നാളെ നിങ്ങളുടെ കുട്ടികൾ ഇവിടുത്തെ പൗരന്മാരായിട്ട് വളരുകയും അവർക്ക് നല്ല രീതിയിൽ എത്തുകയും ചെയ്യാൻ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക, അത് നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾ വോട്ട് കൊടുക്കുക. അവന് ഉയർന്ന വിദ്യാ വിദ്യാഭ്യാസം കിട്ടണം, അവന് ഉയർന്ന തലങ്ങളിലെത്തണം, അവൻ നല്ലൊരു ഉദ്യോഗസ്ഥനായിട്ട് നാളെ കാണണം നമുക്ക്. അത് അവന് പ്രയാസമില്ലാതെ അടുത്ത തലമുറയ്ക്കും പേടിയില്ലാതെ വെളിയിൽ പോകണം. അങ്ങനെയൊക്കെ ഉള്ള രീതിയിലുള്ളത് ഈ താഴ്ന്ന നിലയിലുള്ള ഈ ഇലക്ഷൻ വഴി തന്നെ നിങ്ങൾ അതിനുള്ള ആ ഓപ്ഷൻ നിങ്ങൾ കണ്ടുപിടിക്കുക, അവർക്ക് വോട്ട് കൊടുക്കുക, അവരെ വിജയിപ്പിക്കുക. അങ്ങനെ വരുമ്പോൾ അടുത്ത അസംബ്ലി ഇലക്ഷൻ ആണെങ്കിലും പാർലമെൻറ്റ് ഇലക്ഷൻ ആണെങ്കിലും അതിനനുസരിച്ച് നിങ്ങൾ വോട്ട് ചെയ്യുക. വേറൊന്നും നിങ്ങൾ നോക്കണ്ട. ഇപ്പോൾ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന ആളുകളാണ്. നിങ്ങളുടെ അടുത്ത തലമുറ, നിങ്ങൾ ഓമനിച്ച് വളർത്തുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ മടിയിലിരിക്കുന്ന പിഞ്ചു കുഞ്ഞില്ലേ, അവൻ വളർന്നു വരുമ്പോൾ അവൻ സുരക്ഷയോടെ ഇരിക്കണം, അവൻ പൊട്ടിത്തെറിക്കരുത്, അല്ലെങ്കിൽ അവൻ ഒരു ബ്ലാസ്റ്റിൽ പെട്ടുപോകരുത്, അവൻ അപമാനിക്കപ്പെട്ടു പോകരുത്, അവൻ്റെ ജീവിതം കട്ടപ്പുകയാകരുത്, അവൻ നല്ല രീതിയിലെത്തണം. ഇതായിരിക്കണം നിങ്ങളുടെ ചിന്ത. നമ്മളെന്തായാലും അകപ്പെട്ടു പോയി, അപ്പോൾ അതിനനുസരിച്ച് മാത്രം നിങ്ങൾ വോട്ട് കൊടുക്കുക. ഈ ചെറിയ തലത്തിൽ നിന്നും തന്നെ അത് തുടരട്ടെ. ഇനി ഞാൻ ഇത് എനിക്കിപ്പോൾ കുറേ നെഗറ്റീവ് കമൻസൊക്കെ ഇതിനകത്ത് വരും, എനിക്കറിയാം അതൊക്കെ.
എന്നാലും ഒരമ്മയെന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്, എൻ്റെ മക്കൾക്ക് നേരെ ജീവിക്കാൻ പറ്റുന്ന ഒരു സംസ്ഥാനം തന്നെ ആയിരിക്കണം കേരളം. കുറച്ച് പേർ മാത്രമേ കേരളത്തിൽ നിന്നും വെളിയിലേക്ക് പോകാനുള്ളൂ. അതും നമുക്കറിയാം, ഇന്നത്തെ സ്ഥിതിക്ക് അമേരിക്കയാണെങ്കിലും യു കെയിലേക്ക് പോയിട്ട് കാര്യമില്ല, അത് ക്രിമിനൽ കൺട്രിയായിട്ട് മാറിക്കഴിഞ്ഞു. പിന്നെ അയർലൻഡോ ഓസ്ട്രേലിയയോ അങ്ങനെയൊക്കെ പോകുമ്പോഴവർക്കൊരു ഭയപ്പെടരുത്. ഇത് വന്നിരിക്കുന്നത് ആരാണ്, ടെററിസ്റ്റാണോ അതോ നോർമൽ പേഴ്സണാണോ എന്നുള്ളത് അറിയാതെ അവർ വിസ കൊടുക്കാൻ മടിക്കരുത്. അങ്ങനെയുള്ളൊരു തലത്തിലേക്ക് നമ്മുടെ കുട്ടികൾക്ക് കിട്ടാൻ, അങ്ങനെ ഒരു സുരക്ഷ കിട്ടാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കുക. കേരളത്തിൽ തന്നെ എന്ത് തൊഴിലവസരങ്ങളുണ്ട്, അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ വികസനം കൊണ്ടുവരുന്നവരെ നിങ്ങൾ സൃഷ്ടിച്ചെടുക്കൂ. ആശുപത്രികളിലല്ല വികസനം വരേണ്ടത്, സാധാരണ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും അതുപോലെ ചെറിയ വ്യവസായികൾക്ക് ഇവിടെ വ്യവസായം ചെയ്ത് നിങ്ങളുടെ മക്കൾക്ക് പണി കൊടുക്കാൻ പറ്റുന്നിടത്തും അവർ ആരാണ് എന്ന് ചിന്തിച്ച് മാത്രം വോട്ട് ചെയ്യുക. Okay, thank you.